ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിച്ചാപ്പൊളി ഒരു ഓണച്ചന്തയാണ്. നമ്മളെ വടക്കുംപുറം സർവീസ് സഹകരണ ബാങ്കിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഇതൊക്കെ രാവിലെ 5 മണിക്ക് ടോക്കൺ കൊടുന്ന് വെച്ച ആൾക്കാരാണ്.
ഇതൊക്കെ ആൾക്കാർ ഓണ
ഇത് ടോക്കൺ വെച്ചിട്ടാണ് പരിപാടി. ഇന്ന് 150 ടോക്കൺ കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യം ടോക്കൺ കൊടുത്ത ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ സാധനം കൊടുക്കുക.
ബാലൻ നായർക്ക് ഒന്നാം നമ്പർ ടോക്കൺ കിട്ടിക്കണം, അതിന്റെ സന്തോഷത്തിലാണ്. അതാണ് ആ ചിരി.
സബ്സിഡി ഉണ്ടായതുകൊണ്ട് വാങ്ങാൻ ആൾക്കാർ കൂടുതലാണ്. ഐറ്റം സാധനം ഉണ്ട്, എല്ലാം ഉണ്ടോ ബാങ്കിൽ?
23 ഐറ്റം ഉണ്ട്.
23 ഐറ്റം നിങ്ങൾ വാങ്ങിയോ?
ഇതിൽ ഞാൻ മാത്രം അവിടെ അതാ ബോർഡൊക്കെ വെച്ചിരിക്കുന്നു.
47-ന്റെ കാർഡ് ബാക്കി വരുത്തട്ടാ, ഞങ്ങൾ കേട്ടോ. 48.
ടോക്കൺ കൊടുത്ത ആൾക്കാർക്ക് റേഷൻ കാർഡ് വഴി നമ്മളെ ഷാജി നാരായണേട്ടനൊക്കെ എടുത്തു കൊടുക്കുന്നത്. ചേച്ചിമാരൊരു ഭാഗത്തുനിന്ന് പാക്ക് ചെയ്യുന്നുണ്ട് സാധനങ്ങൾ. നാളേക്ക് വേണ്ടിയുള്ള പാക്കിംഗ് ആണ്. നാളെ വീണ്ടും ടോക്കൺ കൊടുക്കും രാവിലെ ഒരു 9:30 വരെ.
എന്താണ്?
ഇത് നമ്മളെ എടയൂരിൻ്റെ കണ്ണിലുണ്ണിയായ നമ്മളെ വായനശാല ഓട്ടോ ഡ്രൈവർ നിഫാർ. ഇവന് രാവിലെ 5 മണിക്ക് ട്രിപ്പ് പോകുമ്പോൾ ഇവിടെ അടയാളം വെച്ച് പോയതാണ്. അതുകൊണ്ട് ഓനക്ക് 7-ാം നമ്പറാണ് കിട്ടിയത്. ഇപ്പോഴും വരിയൊന്നും ആയിട്ടില്ല. നമ്മളെടുത്തൊരു ടോക്കൺ, നമുക്ക് ടോക്കൺ നമ്പർ കിട്ടിയത് 95ആണ്. അങ്ങനെ 95-ാമത്തെ നമ്പറിൽ നമ്മളും വാങ്ങിയൊരു കിറ്റിലുള്ള. അപ്പോൾ ഇതാണ് മക്കളെ കിറ്റിലുള്ള സാധനങ്ങൾ. ഇതാണ് നമുക്ക് സബ്സിഡി ആയിട്ട് ഗവൺമെൻറ് ഓണച്ചന്തയിലൂടെ തരുന്നത്. നല്ല കുറുവ അരി, 23 തരം സാധനങ്ങളുണ്ട്. ഈ കിറ്റിന് വരുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 1270 ഉറുപ്പ്യാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ.